കാത്തിരിപ്പിൻ്റെ കഥയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഒരമ്മയുടെയും മക്കളുടെയും കാത്തിരിപ്പിൻ്റെയും സങ്കടത്തിൻ്റെയും കഥ. 15 വർഷമായി മകളെ ഒരു നോക്ക് കാണാനായി പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരമ്മ. ആ മകളും അമ്മയുമാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയുടെ വിഷയം. സമ്മാനങ്ങളുമായി താൻ കാത്തിരിക്കുന്ന പൊന്നോമനയുടെ അടുത്തെത്താൻ ആ മകൾക്ക് ആഗ്രഹമുണ്ട്. മകൾക്ക് ഒരു മുത്തം കൊടുക്കാൻ അമ്മയ്ക്കും താല്പര്യമുണ്ട്. എന്തായാലും ജീവിതമോ മരണമോ എന്ന് നിശ്ചയമില്ലാത്ത നൂൽപ്പാലത്തിന് മുകളിൽ ആ മകൾ പെട്ടുപോയിരിക്കുന്നു. മകളുടെ പേര് നിമിഷപ്രിയ. കേരളം ഒരുപാട് ചർച്ച ചെയ്ത നിമിഷപ്രിയ കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ആസ്ഥാനമായ സനയിലെ ജയിലിൽ കഴിയുന്ന മലയാളി യുവതി നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരിക്ക് സാധിച്ചിരിക്കുന്നു. പ്രേമകുമാരി നിമിഷപ്രിയയെ കണ്ടിരിക്കുന്നു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും നീണ്ട നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് പിന്നിലെ യുദ്ധങ്ങൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് പ്രേമകുമാരി മകളെ കണ്ടത്. അമ്മയും മകളും മുഖത്തേക്ക് നോക്കിയതും കണ്ണുകൾ നിറഞ്ഞൊഴുകിയതും വാർത്തയായി മാറിയിരിക്കുന്നു. 12 വർഷമായി കാണാതിരുന്നതിൻ്റെ നീണ്ട അങ്കലാപ്പിലായിരുന്നു ആ കുടുംബം. മകളെ 12 വർഷമായി കാണാത്തതിൻ്റെ അങ്കലാപ്പിൽ അമ്മ, അമ്മയെ 12 വർഷമായി കാണാത്തതിൻ്റെ അങ്കലാപ്പിൽ മകൾ. ഒരു സങ്കട പേമാരി തന്നെയായിരുന്നു. എന്തായാലും അമ്മയും മകളും കണ്ടുമുട്ടിയിരിക്കുന്നു. ബുധനാഴ്ച, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പ്രേമകുമാരി ജയിലിലെത്തി നിമിഷയെ കണ്ടതും മിണ്ടിയതും. ദൂരനാട്ടിലെ ജയിലിലുള്ള മകളെ വീട്ടിലെത്തിക്കാമെന്ന പ്രേമകുമാരിയുടെ മോഹം, അല്ലെങ്കിൽ അവൾക്ക് വധശിക്ഷ നടപ്പാക്കിയത് റദ്ദാക്കണമെന്ന പ്രേമകുമാരിയുടെ ആഗ്രഹത്തിന് ഇപ്പോൾ ചിറകുകൾ വെച്ചിരിക്കുന്നു. നിമിഷപ്രിയയെ മടക്കിക്കൊണ്ടുവരാൻ പ്രേമകുമാരി യമനിലെത്തിയപ്പോൾ തൊടുപുഴയിലെ വീട്ടിൽ പ്രാർത്ഥനയിലാണ് നിമിഷയുടെ ഭർത്താവ് ടോമി തോമസും മകൾ മിഷേലയും. അമ്മ ജയിലാണെന്നറിഞ്ഞാൽ വെറുക്കുമോ എന്ന് കരുതി മിഷേലിനെ ആദ്യമൊന്നും അറിയിച്ചിരുന്നില്ല. 11 വയസ്സായതോടെ മിഷേൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി.
അമ്മയെ എത്രയും പെട്ടെന്ന് കാണണമെന്നും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നും ആണ് 11 വയസ്സുകാരി മിഷേലിൻ്റെ മോഹം. ഓട്ടോ ഡ്രൈവറായും കൂലിപ്പണിയെടുത്തുമാണ് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് തെക്കേച്ചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. 2012-ലാണ് തൊടുപുഴ സ്വദേശിയായ ടോമി വിവാഹം കഴിച്ചത്. ടോമി അന്ന് ഖത്തറിൽ ഡ്രൈവറായിരുന്നു. നിമിഷപ്രിയയുടെ ആലോചന വന്നതും വിവാഹം നടന്നതും ഒക്കെ അക്കാലത്താണ്. നിമിഷ അന്ന് യമനിൽ നേഴ്സായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇരുവരും യമനിലേക്ക് പോയി. അവിടെയാണ് മിഷേൽ എന്ന മകൾ ജനിച്ചത്. മകളെ നോക്കാനായി ടോമി ജോലി രാജിവെച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ശമ്പളം കുറവായതിനാൽ ക്ലിനിക്കിലേക്ക് നിമിഷ ജോലി മാറിയിരുന്നു. എന്നിട്ടും കാര്യമായ സമ്പാദ്യം ഇല്ലാത്തതിനാൽ 2014 ഏപ്രിലിൽ 1.25 വയസ്സുള്ള മകളുമായി കുടുംബം തിരികെ നാട്ടിലെത്തി. അങ്ങനെ ഒരു ദിവസമാണ് സ്വന്തമായി ക്ലിനിക് തുടങ്ങിയാൽ ജീവിതം പച്ചപിടിക്കുമെന്ന തോന്നൽ നിമിഷയ്ക്ക് ഉണ്ടായത്. ആ ലക്ഷ്യവും മനസ്സിലിട്ട് വീണ്ടും നിമിഷ യമനിലേക്ക് മടങ്ങിപ്പോയി. അധികം വൈകാതെ പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും യമനിലെ യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങി. ക്ലിനിക്ക് തുടങ്ങാൻ പണം കടമായി തരാമെന്ന് പലരും ഏറ്റു. കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം ഇതിനായി മാറ്റിവെച്ചു. യമനിൽ ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ സ്വദേശിയായ ഒരാളുടെ ലൈസൻസ് വേണം എന്നാണ് അവിടുത്തെ നിയമം. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരാളെ കിട്ടിയെന്ന് ടോമിയെ വിളിച്ച് നിമിഷ പറഞ്ഞു. ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് എത്തിയിരുന്ന തലാൽ അബ്ദുൾ മഹ്ദി ആയിരുന്നു ഈ വ്യക്തി. ഗർഭിണിയായ ഭാര്യയുടെ ചികിത്സയ്ക്കായി നിരന്തരം ക്ലിനിക്കിൽ വരാറുണ്ടായിരുന്നതിനാൽ നിമിഷയ്ക്ക് തലാലിനെ പരിചയവുമുണ്ട്. ലൈസൻസ് എടുത്തു തരാമോ എന്ന് തലാലിനോട് ചോദിച്ചപ്പോൾ സഹായിക്കാം, നിങ്ങൾ നന്നായി കണ്ടാൽ മതി എന്നായിരുന്നു തലാലിൻ്റെ മറുപടി. തലാൽ കൂടെ നിൽക്കുമെന്നും ബിസിനസ്സിലൂടെ ജീവിതം നന്നാകുമെന്നും ടോമിയും നിമിഷയും കണക്കുകൂട്ടി. അറബിക്കും ഇംഗ്ലീഷും നന്നായി സംസാരിക്കുന്ന, കരാട്ടയും ഡ്രൈവിങ്ങും അറിയുന്ന മിടുക്കിയായിരുന്നു നിമിഷപ്രിയ.
ക്ലിനിക്ക് തുടങ്ങാനുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയ ശേഷം നിമിഷപ്രിയ നാട്ടിലേക്ക് വിമാന ടിക്കറ്റ് എടുത്തു. കേരളം കാണണമെന്ന് തലാൽ പറഞ്ഞതോടെ അയാളെയും കൂടെ കൂട്ടി. ലോഡ്ജിൽ തലാലിന് താമസ സൗകര്യം ഒരുക്കി കൊടുത്തു നിമിഷപ്രിയ. കേരളമാകെ തലാലിനെ കൊണ്ടുപോയി കാണിച്ചു നിമിഷപ്രിയ. നല്ല പെരുമാറ്റമായതിനാൽ വിശ്വസിക്കാവുന്ന ആളാണെന്ന് തലാലെന്ന് നിമിഷപ്രിയയ്ക്കും ബന്ധുക്കൾക്കും തോന്നി. അൽ അമൽ മെഡിക്കൽ ക്ലിനിക്ക് എന്ന പേരിലാണ് ക്ലിനിക്ക് തുടങ്ങിയത്. ക്ലിനിക്ക് തുടങ്ങിയപ്പോൾ വലിയ ലാഭമായിരുന്നു. ക്ലിനിക്ക് തുടങ്ങിയപ്പോൾ നിമിഷപ്രിയയുടെ കുടുംബം പച്ചപിടിച്ചു എന്ന് എല്ലാവരും വിചാരിച്ചു. ആ കുടുംബവും നിമിഷപ്രിയയും വിചാരിച്ചു. ഗവൺമെന്റിലെ ഇൻസ്പെക്ഷനിൽ ഉണ്ടാകുമെന്ന നിലയിൽ 6 മാസം തലാലിനെ ശമ്പളത്തോടുകൂടി നിമിഷപ്രിയ തൻ്റെ ക്ലിനിക്കിൽ നിയമിച്ചു. മുമ്പ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൻ്റെ ഉടമ ഇതിനിടെ നിമിഷയ്ക്കെതിരെ രംഗത്തെത്തി. പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ക്ലിനിക്കിൻ്റെ ഉടമസ്ഥാവകാശത്തിൽ 33% തലാലിനും ബാക്കി നിമിഷയുടെയും പേരിലായി കരാറെഴുതാൻ തീരുമാനിച്ചു. പക്ഷേ 67% തലാൽ സ്വന്തം പേരിൽ എഴുതി. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ മാന്യമായി ഇടപെട്ടിരുന്ന തലാലിൻ്റെ സ്വഭാവം പതുക്കെ പതുക്കെ മാറിത്തുടങ്ങി. നിമിഷ ഭാര്യയാണെന്ന് അയാൾ പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും ഉണ്ടാക്കി. ഭീഷണിപ്പെടുത്തി മത ആചാര പ്രകാരം വിവാഹവും നടത്തി. ക്ലിനിക്കിലെ വരുമാനവും നിമിഷയുടെ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് പിടിച്ചു വെച്ചു. പരാതി നൽകിയ നിമിഷപ്രിയയെ തലാൽ മർദ്ദിച്ചു. ഒരിക്കൽ കത്തിയെടുത്ത് നിമിഷപ്രിയയുടെ കയ്യിൽ കുത്തി മുറിവേൽപ്പിച്ചു. നിമിഷ കേസ് കൊടുത്തതിൻ്റെ പേരിൽ തലാലിനെ പലതവണ ജയിലിലടച്ചു. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ കഥയും കഥാപാത്രങ്ങളും മാറി. നിമിഷയുടെയും ടോമിയുടെയും വിവാഹ ആൽബത്തിൽ നിന്നെടുത്ത ഫോട്ടോകൾ എഡിറ്റ് ചെയ്ത് നിമിഷയുടെയും തലാലിൻ്റെയും വിവാഹ ഫോട്ടോയാക്കി മാറ്റി. ഇന്ത്യയിൽ വെച്ച് വിവാഹിതരായെന്ന അറബിക് ഭാഷയിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റും ഹാജരാക്കി. നിമിഷ അതെല്ലാം നിഷേധിച്ചെങ്കിലും കോടതിയിൽ വിലപ്പോയില്ല. നിയമം അവിടുത്തെ പൗരന് അനുകൂലമായിരുന്നു. ചതിയുടെ ചക്രവ്യൂഹം.
ചതിയുടെ കാണാക്കയങ്ങൾ എന്തെന്ന് നിമിഷ തിരിച്ചറിഞ്ഞു. ഇരുളറയിൽ കിടക്കുന്ന മകളെ തേടി ദേശങ്ങൾ താണ്ടി പ്രേമകുമാരി പോയത് ചങ്കെടുപ്പോടെയാണ്. ലോകത്തോടെല്ലാം കൈകൂപ്പി മാപ്പിരുന്ന് നിമിഷമോളെ വീട്ടിലെത്തിക്കണം എന്ന് മാത്രമേ ആ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. കുടുംബത്തിലെ ആൺകുട്ടിയായിട്ടാണ് ഞാനവളെ കണ്ടിരുന്നത്. ധൈര്യം നന്നായി ഉണ്ടായിരുന്നു നിമിഷയ്ക്ക്. കൂലിപ്പണിയെടുത്താണ് നിമിഷയെ വളർത്തിയത്. അവളുടെ ഭാഗത്തെ നീതിയും കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല. മകളെ രക്ഷിക്കാനായി ഇനി വിൽക്കാൻ ഒന്നുമില്ല നിമിഷയുടെ അമ്മ പ്രേമകുമാരിക്ക്. എല്ലാവരും കൂടി അവരെ രക്ഷിക്കണം, ഇതാണ് പ്രേമകുമാരിയുടെ ആവശ്യം. തലാലിൻ്റെ കെണിയിൽ കുടുങ്ങിയതോടെ ഒറ്റയ്ക്ക് പ്രശ്നങ്ങൾ തീർക്കാൻ നിമിഷ ശ്രമിച്ചു. ടോമിയോട് പോലും പല പ്രാവശ്യം നിമിഷ കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. ക്ലിനിക്കിലെ ഹാനാൻ എന്ന യമൻകാരി നഴ്സിന് സത്യാവസ്ഥ ബോധ്യമായി. ഹനാനും തലാലിൻ്റെ മർദ്ദനത്തിന് ഇരയായിരുന്നു. ഭർത്താവെന്ന നിലയിലുള്ള ആവശ്യങ്ങൾ നിമിഷ നടത്തിക്കൊടുത്തില്ലെന്നും നടത്തിക്കൊടുത്തില്ലെന്ന് പറഞ്ഞ് തലാൽ കേസ് കൊടുത്തിരുന്നു. അയാൾക്ക് അനുകൂലമായി കോടതി വിധിച്ചു. ഉടനെ വിവാഹമോചനത്തിന് നിമിഷ കേസ് കൊടുത്തു. അപ്പോഴാകട്ടെ ഹർജിയിൽ തലാൽ ഒപ്പിട്ടതുമില്ല. ഇനി ജയിലിൽ നിന്നിറങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും അനസ്തേഷ്യ കൊടുത്ത് മയക്കി കിടത്തണം. ഞാൻ വന്ന് ഭീഷണിപ്പെടുത്തി വിവാഹ മോചന രേഖയിൽ ഒപ്പിടിപ്പിക്കാം, പാസ്പോർട്ട് തിരികെ വാങ്ങാം എന്നാണ് അന്നത്തെ ജയിൽ വാർഡൻ നിമിഷയോട് പറഞ്ഞത്. നഴ്സ് ഹനാൻ അതിനോട് യോജിപ്പ് പ്രകടിപ്പിച്ചു. 2017 ജയിലിൽ നിന്ന് തിരികെ എത്തിയ തലാൽ യൂറിനറി ഇൻഫെക്ഷന് മരുന്ന് ആവശ്യപ്പെട്ടു. മയക്കാനുള്ള മരുന്നാണ് പകരമായി കുത്തിവെച്ചത്. ലഹരി ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ഏറ്റില്ല. രണ്ടാമതും മരുന്ന് നൽകിയപ്പോൾ പാർശ്വഫലം മൂലം തലാൽ മരിച്ചു. ഇതുകൊണ്ട് ഭയന്ന് ഉറക്കഗുളിക കഴിച്ചെന്നാണ് നിമിഷ പറയുന്നത്. മൃതദേഹം ഒളിപ്പിക്കാൻ, ഹലാലിൻ്റെ മൃതദേഹം ഒളിപ്പിക്കാൻ ഹനാൻ കണ്ടെത്തിയ മാർഗമാണ് കഷ്ണങ്ങളാക്കി കവറിലാക്കുക എന്നത്. അത് വാട്ടർ ടാങ്കിൽ ഇട്ടതും ഹനാനാണ്. മയക്കം വിട്ടുണർന്ന നിമിഷ ഹനാന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു. ഒരു മാസത്തിന് ശേഷം തലാലിൻ്റെ കൊലപാതകത്തിന് നിമിഷ പിടിയിലായി. കേസിൽ വിധി വന്നപ്പോൾ നിമിഷയ്ക്ക് വധശിക്ഷ, ഹനാന് ജീവപര്യന്തം. മറ്റൊരു പ്രതിയായ ജയിൽ വാർഡൻ കേസിൽ പെട്ടതുമില്ല. ജയിലിലും നഴ്സുമായി നിമിഷ ജോലി ചെയ്തു.
ഈ ജോലി നിമിഷ, അതായത് നഴ്സിൻ്റെ ജോലി നിമിഷ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കരുതിയിരുന്നു. അതുകൊണ്ടാണ് ഫോൺ ഉപയോഗിക്കാൻ അവൾക്ക് അനുമതി കൊടുത്തത്. അങ്ങനെയാണ് നിമിഷയുടെ ദുരന്തം വീട്ടുകാർ അറിഞ്ഞത്. മൃതദേഹം നിമിഷ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കി കവറിലാക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. അതാണ് നിമിഷയ്ക്ക് കുരുക്കായി മാറിയത്. മയക്കുമരുന്ന് കുത്തിവെച്ചതും ശേഷമുള്ളതൊന്നും തനിക്കറിയില്ലെന്ന് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞു. വിചാരണയ്ക്ക് ശേഷം 2018 കോടതി വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതി 2020 ശിക്ഷ ശരിവെച്ചു. നിമിഷപ്രിയയുടെ അമ്മ പിന്നീട് പോരാട്ടത്തിൻ്റെ വഴിയിലായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകി. നിമിഷപ്രിയ സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പീൽ മൂന്നംഗ ബെഞ്ച് 2022 മാർച്ചിൽ തള്ളി. യമനിലെ സുപ്രീം കോടതിയും നിമിഷയുടെ അപ്പീൽ തള്ളി. ഇനി വധശിക്ഷ ഒഴിവാക്കാൻ യമൻ രാഷ്ട്രീയ തലവന് മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ നിമിഷയ്ക്ക് ശിക്ഷ ഇളവ് ലഭിക്കും. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറാണെന്നും 50 ദശലക്ഷം യമൻ റിയാൽ, അതായത് 1.5 കോടി രൂപ നൽകേണ്ടി വരുമെന്നും ജയിലധികൃതർ അറിയിച്ചു. വിദേശകാര്യമന്ത്രി ജയശങ്കറും സഹമന്ത്രി വി മുരളീധരനും ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി. നിമിഷയുടെ മോചനത്തിനുള്ള കാര്യങ്ങളിൽ എംബസിയുടെ പിന്തുണ ഉറപ്പാക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചു. നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. 2021 ഓഗസ്റ്റ് മുതൽ ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും പ്രവർത്തിക്കുന്നുണ്ട്. സനയിലെ സന്നദ്ധ പ്രവർത്തകനും തമിഴ്നാട് സ്വദേശിയുമായ സാമുവൽ ജെറോം, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ എന്നിവരാണ് നിമിഷയുടെ മോചനത്തിനായി മുൻനിരയിലുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുറമെ Lulu group chairman MA Yusuff Ali, Panakkad കുടുംബം തുടങ്ങിയവരുടെ സഹായവും കാരുണ്യവും നിമിഷപ്രിയയുടെ കുടുംബം തേടിയിരുന്നു. മനുഷ്യരുടെ അലിവും കനിവും കൂടെയുണ്ടെന്ന വിശ്വാസത്തിലാണ് നിമിഷപ്രിയയും മാതാവ് പ്രേമകുമാരിയും മകൾ മിഷേലും. നിമിഷപ്രിയയ്ക്കൊപ്പം Politics Kerala യും നിമിഷപ്രിയയുടെ ദുർവിധി ഒരു ദുഃഖമാണ് കേരളത്തിൽ, ലോകമെമ്പാടും അതൊരു ദുഃഖമാണ്. ജീവിക്കാൻ വേണ്ടി യമനിലെത്തിയ യുവതി, അവൾക്ക് അവിടെ കിട്ടിയത് തിക്ത അനുഭവങ്ങൾ. ഏത് നിമിഷവും വധശിക്ഷയ്ക്ക് വിധേയമാകാവുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ. എന്തായാലും നിമിഷപ്രിയയുടെ മോചനത്തിനായി കേരളം ഒന്നാകെ കാത്തിരിക്കുന്നു. Politics Kerala യും കാത്തിരിക്കുന്നു. തെറ്റുകൾ സംഭവിക്കാം, അത് സ്വാഭാവികമാണ്. തെറ്റുകൾക്കപ്പുറം സംഭവിക്കാം, അത് സ്വാഭാവികമാണ്. പക്ഷേ നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവൾ പോയ വഴികളിൽ, അവൾ നടന്ന വഴികളിൽ കുപ്പിച്ചില്ലുകൾ ഉണ്ടായിരുന്നു. ആ കുപ്പിച്ചില്ലുകളാണ് അവളെ വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ അവൾ മടങ്ങിയെത്തുന്നതും കാത്ത് Politics Kerala യും ഇരിക്കുന്നു. തിരിച്ചു വരണം നിമിഷപ്രിയ. ഞങ്ങൾക്ക് നിമിഷപ്രിയയ്ക്ക് തരാൻ പണമൊന്നുമില്ല. ഞങ്ങളുടെ പ്രേക്ഷകർ നൽകുന്ന പണമാണ് Politics Kerala യുടെ ആശ്രയം. അതുകൊണ്ട് തന്നെ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.